നമസ്കാരം. ദക്ഷിണേന്ത്യയിലെ തന്നെ വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് മധുർ ക്ഷേത്രം. ദേവൻ്റെ ദേവരുടെ അമ്പലം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. തടസ്സങ്ങൾ മാറാൻ ആയിരക്കണക്കിന് ഭക്തർ ദിവസവും ഓടിയെത്തുന്നത് ഈ വിഘ്നേശ്വരൻ്റെ മുമ്പിലാണ്. കിഴക്ക് ദർശനമായി ശിവഭഗവാനും തെക്ക് ദർശനമായി മഹാഗണപതിയും കുടികൊള്ളുന്നു. മധുരു എന്ന സ്ത്രീ നിമിത്തമായി ഉണ്ടായതിനാൽ മധൂർ എന്ന് ഈ സ്ഥലത്തിന് പേര് വന്നു എന്നതാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിൻ്റെ നവീകരണ അഷ്ടബന്ധ ബ്രഹ്മ കലശാഭിഷേകവും മൂടപ്പ സേവയും 27/3/2025 വ്യാഴാഴ്ച മുതൽ 7/4/2025 തിങ്കളാഴ്ച വരെ ആഘോഷപൂർവം നടത്തപ്പെടുകയാണ്.
കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്കുള്ള ബസ്സുകൾ.
സപ്തഭാഷകൾ നൃത്തം വെക്കുന്ന, ചരിത്രവും ഐതിഹ്യവും ഇഴകൾ നെയ്യുന്ന കാസർഗോഡിൻ്റെ മടിത്തട്ടിൽ പ്രകൃതിയുടെ ക്യാൻവാസിൽ ദൈവം കോറിയിട്ട പോലെ ഒരു ജലഛായാചിത്രം പോലെ അതിമനോഹരമായ ഒരു ക്ഷേത്രം. അതാണ് മധുർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം. ശംഖുനാദവും പള്ളിമണികളും തക്ബീർ ധ്വനിയും അലയൊലികൾ തീർക്കുന്ന ഒരു ഗ്രാമം. മതമാത്സര്യങ്ങൾക്കതീതമായി ഏക സോദരങ്ങളായി വാഴുന്ന മണ്ണിൻ്റെ മണമുള്ള ഒരുപടി മനുഷ്യരുടെ ഗ്രാമം. ഈ ഗ്രാമത്തിൻ്റെ ഓരത്ത് മധുവാഹിനിപ്പുഴയുടെ തീരത്ത് ആലിലകൾ നാമം ജപിക്കുന്ന ഒരു അമ്പലം. ദക്ഷിണേന്ത്യയിലെ തന്നെ പുകൾപെറ്റ ശ്രീ സിദ്ധിവിനായക മധുർ മദനന്തേശ്വര ക്ഷേത്രം.
ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെപ്പറ്റിയും ഐതിഹ്യത്തെപ്പറ്റിയും പറയാം. മധൂർ ക്ഷേത്രത്തിൽ നിന്നും 1.5 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായുള്ള കുറ്റിക്കാട്ടിൽ മദറു എന്ന ഹരിജൻ സ്ത്രീ പുല്ലരിയുമ്പോൾ അരിവാൾ ഒരു കല്ലിൽ തട്ടുകയും ആ കല്ലിൽ നിന്നും രക്തം ഒഴുകാൻ തുടങ്ങുകയും ചെയ്തു. ഇത് കണ്ട് പരിഭ്രാന്തയായ ആ സ്ത്രീ സമീപത്തുണ്ടായിരുന്നവരോട് പറയുകയും അവരെല്ലാവരും കൂടി രാജാവിനെ സമീപിച്ച് കാര്യം അവതരിപ്പിക്കുകയും ചെയ്തു. രാജാവ് പരിവാരസമേതനായി സ്ഥലം സന്ദർശിച്ച് അതൊരു ദൈവിക ശിലയാണെന്ന് കണ്ടെത്തുകയും രക്തമൊഴുകുന്ന മുറിവിന്മേൽ പ്രാർത്ഥനാപൂർവം ചന്ദനം സമർപ്പിക്കുകയും അതോടെ രക്തപ്രവാഹം നിലയ്ക്കുകയും ചെയ്തുവത്രേ. തുടർന്ന് രാജാവ് സമീപദേശത്തെ നീലേശ്വരം രാജാവുമായി ചർച്ച നടത്തുകയും ശിലയുടെ ദൈവീകത മനസ്സിലാക്കിയ രാജാവ് തൻ്റെ ആശ്രമത്തിലുള്ള നിപുണരായ തന്ത്രിവര്യന്മാരെ പറഞ്ഞുവിടുകയും ചെയ്തു. തുടർന്ന് നടന്ന ദേവപ്രശ്ന വിധിപ്രകാരം പുലിയും പശുക്കളും അരുമയോടെ മേയുന്ന ആ സ്ഥലം കണ്ടെത്തി. അവിടെ നിന്ന് മദറുവിൻ്റെ അരിവാൾ വലിച്ചെറിയുകയും ആ അരിവാൾ അല്പമകലെയായി മധുവാഹിനി തീരത്ത് വന്ന് പതിക്കുകയും ചെയ്തു. ആ അരിവാൾ വന്നു വീണ സ്ഥലത്ത് ആചാരാനുഷ്ഠ വിധിപ്രകാരം ഈ സ്വയംഭൂ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ആരാധിച്ചു പോരുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. പുലിയും പശുക്കളും സൗഹൃദപൂർവം വിഹരിച്ച സ്ഥലത്ത് അതിൻ്റെ ഓർമ്മപ്പെടുത്തലുകളായി ക്ഷേത്രത്തിൻ്റെ പിന്നിൽ റോഡരികിലായുള്ള അരയാൽ തറയ്ക്കടുത്ത് ഒരു കല്ല് ഇപ്പോഴും കാണാം. മദറുവിൻ്റെ ഊര് എന്ന അർത്ഥത്തിൽ ഈ ദേശം പിന്നീട് മദരൂർ എന്നറിയപ്പെടുകയും കാലാന്തരത്തിൽ ലോപിച്ച് മധൂർ എന്ന് പരിണാമപ്പെടുകയും ചെയ്തുവെന്നും ചരിത്രം പറയപ്പെടുന്നു. മധുവാഹിനിപ്പുഴയുടെ തീരത്ത് സ്വയംഭൂ ശിവവിഗ്രഹത്തിന് ശ്രീകോവിൽ പണിത് തന്ത്രിമാരുടെ നിർദ്ദേശപ്രകാരം നിത്യ പൂജകൾ ചെയ്തു വന്നു. ഒരിക്കൽ പൂജാരിമാരുടെ കൂടെ വന്ന കുട്ടികൾ മുതിർന്നവർ ചെയ്യുന്ന പൂജാവിധികൾ കണ്ട് മനസ്സിലാക്കുകയും ശ്രീകോവിലിന് തെക്ക് വശത്തായി ചുമരിൽ ഗണപതിയുടെ ചിത്രം വരച്ച് പൂക്കൾ അർപ്പിക്കുകയും പൂജാരികൾ പൂജാകർമ്മത്തിനായി കൊണ്ടുവന്ന അരിപ്പൊടിയിൽ വെള്ളം തളിച്ച് ഉരുളയാക്കി നിവേദ്യം സമർപ്പിക്കുകയും ചെയ്തു.
ഇത് കണ്ടുവന്ന പൂജാരികൾ ചുമരിലെ ഗണപതി ചിത്രത്തിലെ ചൈതന്യം കണ്ട് ഇത് ദൈവസങ്കല്പമായിരിക്കാം എന്ന് കരുതി താന്ത്രിക വിധിയിൽ പ്രാണപ്രതിഷ്ഠ നടത്തി വിധിപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങൾ നടത്തി. അന്ന് താന്ത്രിക പാരമ്പര്യമുള്ള ബാലകന്മാർ അരിമാവ് കലക്കി നിവേദിച്ച ഉരുളയുടെ പ്രതീകമായി മധുരം ചേർക്കാത്ത പകുതി വേവിച്ച പച്ചയപ്പം പച്ചപ്പ നിവേദ്യമായി ഇന്നും തുടർന്നു പോരുന്നു. ടിപ്പു സുൽത്താൻ തൻ്റെ പടയോട്ടക്കാലത്ത് മധൂരിലെത്തി ശ്രീ ക്ഷേത്രഗോപുരം കടന്ന് അകത്ത് പ്രവേശിക്കുകയും ക്ഷേത്രം തകർക്കാനായി ശ്രമിക്കുകയും ചെയ്തു. അതിനിടയിൽ ദാഹം കൊണ്ട് ക്ഷീണിതനായ അദ്ദേഹം കിണറിൽ നിന്നും വെള്ളമെടുത്ത് കുടിക്കുകയും തുടർന്ന് മാനസാന്തരം വന്നതിനെ തുടർന്ന് ആക്രമണം നിർത്തി മടങ്ങുകയും ചെയ്തു. താൻ അവിടെ എത്തിയിരുന്നു എന്നതിൻ്റെ തെളിവായി തൻ്റെ കടാര കൊണ്ട് ചന്ദ്രശാലയുടെ മേൽക്കൂരയ്ക്ക് ക്ഷതമേൽപ്പിച്ചാണ് അന്ന് അദ്ദേഹം മടങ്ങിയത്. ഈ കിണർ ചെമ്പുകൊണ്ട് പൊതിഞ്ഞ മേൽക്കൂരയുള്ള ചന്ദ്രശാലയുടെ അകത്ത് കരിങ്കല്ലിൽ അടിത്തറയും ചുറ്റുമതിലും കെട്ടിയ നിലയിലാണുള്ളത്. കിണറിൻ്റെ അടിഭാഗത്ത് ധന്വന്തരിയെ സിദ്ധിച്ചെടുത്ത് ശിലയിൽ ആവാഹിച്ച് സ്ഥാപിച്ചതിനാൽ ഈ ജലം രോഗനിവാരണിയാണെന്നും ഈ കിണർ വെള്ളം സേവിച്ചാൽ പനിയും ത്വക്ക് രോഗവും അടക്കമുള്ള അസുഖങ്ങൾക്ക് ശമനം കിട്ടുമെന്നും പറയപ്പെടുന്നു. ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് എടുത്തു വച്ചിട്ടുള്ള കിണറിൻ്റെ തീർത്ഥം കേടുകൂടാതെ ബാക്കിയായത് അതിൻ്റെ പ്രത്യേകതയെയാണ് സൂചിപ്പിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്കായി സുന്ദരമായ ഒരു തടാകമുണ്ട്. ഇത് കേരളത്തിൻ്റെ തനത് വാസ്തുകലാരൂപത്തിൽ ശില്പശാസ്ത്രപ്രകാരം വെട്ടുകല്ലിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ദേവൻ്റെ സ്നാനം നടക്കുന്നത്. അമ്പലത്തിൻ്റെ ആവശ്യത്തിന് മാത്രമാണ് ഇത് ഉപയോഗിക്കാറുള്ളത്.
ഇനി മൂടപ്പ സേവയെപ്പറ്റി പറയാം. മറ്റ് ക്ഷേത്രങ്ങളിൽ വിശേഷ ഉത്സവങ്ങൾ നടത്തി അവിടങ്ങളിലെ പ്രസാദം സന്നിധിയിലേക്ക് കൊണ്ടുവരികയും പ്രധാനപ്പെട്ട ദേവസ്ഥാനങ്ങളിൽ സേവ നടത്തി പ്രാർത്ഥന സമർപ്പിച്ച ശേഷം മധൂരിൽ കൊടിയേറ്റത്തോടെ വിധിപ്രകാരം 5 ദിവസങ്ങളിലായി വിശേഷ ഉത്സവം നടക്കുന്നു. നാലാം ദിവസത്തിൻ്റെ ഉത്സവം കഴിഞ്ഞ് ശ്രീ സിദ്ധിവിനായകന് മൂടപ്പ സേവ സമർപ്പിക്കപ്പെടുന്നു. മഹാഗണപതിയുടെ ശ്രീകോവിലിനുള്ളിൽ കരിമ്പുകൊണ്ട് വേലി നിർമ്മിച്ച് അതിനുള്ളിൽ 16 മൂട അരിയുടെ ഉണ്ണിയപ്പവും ഒരു മൂട അരിയുടെ പച്ചപ്പവും 108 തേങ്ങയുടെ അഷ്ടദ്രവ്യവും നിറയ്ക്കുന്നു. ഇടവിട്ട് തേൻ, കൽക്കണ്ടം, നെയ്യ് എന്നിവയും ഉപയോഗിക്കുന്നു. ഇവയെല്ലാം വിഗ്രഹത്തിൻ്റെ നാവിൻ തുമ്പ് വരെ വ്യാപിപ്പിക്കുന്നു. ഫലപുഷ്പങ്ങളാൽ അലങ്കരിച്ച് പൂജിച്ച് പ്രാർത്ഥിച്ച് കവാട ബന്ധനം ചെയ്യപ്പെടുന്നു. പിറ്റേ ദിവസം രാവിലെ സാമൂഹിക പ്രാർത്ഥന നടത്തി വേദപാരായണത്തോടെ കവാട ഉദ്ഘാടനം നടത്തി അപ്പ പർവ്വതത്തിൽ നിന്നുള്ള ഗണപതിയുടെ ദർശനം ഭക്തജനങ്ങൾക്ക് സാധ്യമാക്കുന്നു. തുടർന്ന് സമർപ്പിക്കപ്പെട്ട നിവേദ്യങ്ങൾ അവിടെ സന്നിഹിതരായ എല്ലാ ഭക്തജനങ്ങൾക്കും വിതരണം ചെയ്യപ്പെടുന്നു.
കലവറ നിറയ്ക്കൽ ഘോഷയാത്ര വിവിധ തറവാടുകളിൽ നിന്നും ശേഖരിച്ച.
ഇത് മധൂർ എന്ന കൊച്ചു ഗ്രാമത്തിലെ ഒരു ഉത്സവത്തിൻ്റെ കാഴ്ചയല്ല, ഒരു ദേശത്തിൻ്റെ ആകെ വിശ്വാസത്തിൻ്റെ മണ്ണും മനസ്സും ജനങ്ങളും എല്ലാം ആനന്ദലഹരിയിലാണ്. ഇവിടുത്തെ പുൽനാമ്പുകൾ പോലും പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുകയാണ് ആ ശുഭമുഹൂർത്തത്തിനായി. അഷ്ടബന്ധ brahmakalashotsvam. ഇനി സകല ദേശത്തെയും വിശ്വാസികൾ ചെറുപുഴകളായി ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
ಜಯವನ್ನು ಗಳಿಸಿ ಧರ್ಮವನ್ನು ಶಾಶ್ವತವಾಗಿ ಉಳಿಯುವಂತೆ ಮಾಡುವುದೇ ನನ್ನ ಉದ್ದೇಶವಾಗಿದೆ.
ശ്രീ സിദ്ധിവിനായകൻ്റെ തിരുസന്നിധിയിൽ ഒരു ജനസമുദ്രമായി അലയടിച്ചുകൊണ്ട് പല ദേശങ്ങളിൽ നിന്നും പല നാട്ടിൽ നിന്നും ആൾക്കാർ ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുന്നു.
ಇದೆಲ್ಲವೂ ನನ್ನ ಆಡಂಬರವಾಗಿದ್ರೆ ಇನ್ನು ಕೆಲವರು ಹೇಳುವುದಿದೆ, ಸ್ವರ್ಗದಲ್ಲಿ ಕಾಣುವುದಕ್ಕೇನಿದೆ, ದಿನನಿತ್ಯವೂ ಕಂಡದ್ದನ್ನೇ ಕಾಣಬೇಕು, ನೋಡಿದ್ದನ್ನೇ ನೋಡಬೇಕು, ವಿಪರೀತವಾಗಿ ಯಾವುದೂ ಸ್ವರ್ಗದಲ್ಲಿ ಇಲ್ಲ ಎಂದು ಹೇಳುತ್ತಾ ಇದ್ದಾರೆ. ಇದರಿಂದಲಾಗಿ ನಮ್ಮ ದೇವತೆಗಳ ಮನಸ್ಸಿಗೆ ಕೆಲವೊಮ್ಮೆ ಜಾಡ್ಯಾಪ್ಯವು.
പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായി എൻ്റെ ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും ആദ്യമായി എൻ്റെ ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുകയും ചെയ്യുമല്ലോ. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.
അടൂർ ശ്രീ മഹാഗോപാല ശ്രീ മഹാലിംഗേശ്വര വിശ്വവിനായക ക്ഷേത്രത്തിൽ നിന്നുള്ള അടൂർ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള തറവാടുകളിൽ നിന്ന് പോലും കലശാസംഘങ്ങൾ വിവിധ ആളുകൾ ശേഖരിച്ച് കലശ പ്രസാദത്തിന് വേണ്ടിയുള്ള പരമേശ്വര സാധനങ്ങളുമായി കലവറ നീക്കൽ ഘോഷയാത്രയായി അടൂർ ശ്രീ മഹാഗോപാല മഹാലിംഗേശ്വര വിശ്വവിനായക ക്ഷേത്രത്തിൽ നിന്നുള്ള കലവറ നീക്കൽ ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്.